നമസ്കാരം. രാജ്യത്തിന് മുമ്പിൽ നമ്മുടെ കേരളം നാണം കെട്ട ഒരു കാഴ്ചയാണിപ്പോൾ നിങ്ങൾ കണ്ടത്. ഇന്ത്യയുടെ ഒന്നാമത്തെ പൗരൻ രാഷ്ട്രപതി DRAUPADI MURMU, അവർ സഞ്ചരിക്കേണ്ട ഹെലികോപ്റ്റർ നമ്മുടെ ഇവിടുത്തെ pathanamthitta പ്രമാടം അവിടെ ഹെലിപ്പാഡിൽ താഴ്ന്ന, അതിൻ്റെ ടയറുകൾ താഴ്ന്ന ആ കാഴ്ച കേരള പോലീസും മറ്റു ആളുകളുമൊക്കെ അത് തള്ളി കരയ്ക്കെത്തിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന ഒരു ദയനീയമായ ഒരു കാഴ്ചയാണ് നമ്മൾ ഈ കണ്ടത്. ഇന്ത്യയുടെ പ്രഥമ പൗരനായിട്ടുള്ള രാഷ്ട്രപതി എത്രയോ സംസ്ഥാനങ്ങളിൽ, എത്രയോ കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ പോകുന്നു, നിരന്തരം യാത്ര ചെയ്യുകയും ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുകയും ചെയ്യുന്നൊരു വ്യക്തിയാണ്. ഇപ്പോൾ ശബരിമലയെ വേണ്ടിയിട്ടാണ് വന്നത്, അല്ലാതെ ഔദ്യോഗിക കാര്യത്തിനും മറ്റുമൊക്കെ അവർ യാത്ര ചെയ്യുന്ന വ്യക്തിയാണ്. പക്ഷെ നമ്മൾ ഇത്തരമൊരു കാഴ്ച മറ്റൊരു സ്ഥലത്തും കണ്ടിട്ടില്ല. നമ്മൾ കടലാസിലൊക്കെ നമ്പർ 1 ആണ്, എല്ലാ കാര്യത്തിലും നമ്മൾ നമ്പർ 1 ആണ്. നമ്മൾ ഇവിടെ നിന്നുകൊണ്ട് ഉത്തരേന്ത്യയെ പറ്റിയും അതേപോലെ തന്നെ നോർത്ത് ഈസ്റ്റ് സംസ്ഥാനങ്ങളെ പറ്റിയൊക്കെ വളരെ പുച്ഛത്തോടെ സംസാരിക്കും. പക്ഷെ അവിടങ്ങളിൽ പോലും DRAUPADI MURMUവിന് ഇങ്ങനെ ഒരു അവസ്ഥ വന്നിട്ടില്ല. ഇതെന്തുകൊണ്ട് ഇങ്ങനെ വന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ വീഡിയോ ശ്രദ്ധിച്ച് കേട്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതിൽ തന്നെ പറയുന്നുണ്ട്, ഇത് കഴിഞ്ഞ ദിവസം രാവിലെ എന്തോ ആണ് കോൺക്രീറ്റ് ചെയ്തത്, ശരിക്കും അത് ഉറച്ചു കാണില്ല, അതുകൊണ്ടായിരിക്കാം ആ ടയർ അവിടെ താന്നത്. ഇത് എത്രയോ ദിവസം മുമ്പ് തന്നെ തീരുമാനിച്ച ഒരു കാര്യമാണ് ഈ DRAUPADI MURMUവിൻ്റെ ശബരിമല സന്ദർശനം. എന്നിട്ട് കേരളം എത്ര നിരുത്തരവാദിത്തപരമായിട്ടാണ് അത് കൈകാര്യം ചെയ്തത് എന്ന് ആലോചിക്കുക. ആരുടെ വാഹനമാണ് എന്ന് ഓർക്കുക. ഇന്ത്യയിൽ അവർ കഴിഞ്ഞിട്ടുള്ള വ്യക്തികൾ മാത്രമേ ഉള്ളൂ. ആ ഒന്നാമത്തെ വ്യക്തിയോട് ആ വ്യക്തി സഞ്ചരിക്കേണ്ട ഹെലികോപ്റ്ററിനാണ് ഈ അവസ്ഥ വന്നിരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പല കാര്യത്തിലും കടലാസിൽ നമ്മൾ ഒന്നാമതാണ്. ഈ കടലാസിൽ ഒന്നാമത് വരാനുള്ള പ്രധാന കാരണം ഉടായ്പാണ്. ആ ഉടായ്പ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നീതി ആയോഗിൻ്റെയും മറ്റുമൊക്കെ ഉദ്യോഗസ്ഥർ ഇവിടെ വരും, ഓരോ സംസ്ഥാനത്തും പോകാറുണ്ട്, കണക്കുകളും മറ്റും എടുക്കാറുണ്ട്. അപ്പോൾ സത്യസന്ധമായിട്ടുള്ള കണക്കുകൾ കൊടുക്കേണ്ടത് സംസ്ഥാന സർക്കാരും അവരുടെ ഉദ്യോഗസ്ഥരുമാണ്. അവരെന്ത് ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത്തരം ആളുകളെ കൊണ്ട് അവർ ഈ കുമരകത്തും കുട്ടനാടും അതുപോലുള്ള മൂന്നാറിലും മറ്റുമൊക്കെ ഒരു ഉല്ലാസയാത്രയ്ക്ക് അങ്ങ് പോകും. എന്നിട്ട് കള്ളും കരിമീനും കപ്പയും മറ്റുമൊക്കെ ആയിട്ട് കൊടുത്ത് ഇവരെ അങ്ങ് സുഖിപ്പിക്കും. എന്നിട്ട് ഓരോ മേഖലയ്ക്കും, വിദ്യാഭ്യാസമാവട്ടെ അല്ലെങ്കിൽ മറ്റു മേഖലയാവട്ടെ, അതിനൊക്കെ നമ്പർ 1 പദവി അങ്ങ് എഴുതി മേടിക്കും. അവർക്ക് പ്രത്യേകിച്ച് നഷ്ടമുള്ള കേസൊന്നുമില്ല, അവർ അഴിമതിയുമല്ല ചെയ്യുന്നത്. ഇതിൻ്റെ ദോഷം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ത്യയുടെ യൂണിയൻ ബജറ്റ് പ്രഖ്യാപിക്കുന്ന സമയത്ത് ഈ ഒന്നാം റാങ്ക് നിൽക്കുന്നവർക്കൊന്നും വലിയ വിഹിതം കിട്ടത്തില്ല, പുറകെ നിൽക്കുന്നവർക്കായിരിക്കും വിഹിതം കിട്ടുന്നത്. ആ സമയത്ത് കടന്നിട്ട് നമ്മൾ നിലവിളിക്കും, അയ്യോ UPക്ക് കൊടുത്ത അത്രയും ഞങ്ങൾക്ക് കിട്ടിയില്ല, ബീഹാറിന് കൊടുത്ത അത്രയും ഞങ്ങൾക്ക് കിട്ടിയില്ല. എന്താ കാര്യം? ഇവിടെ കള്ളം കാണിച്ച് ഒന്നാം റാങ്കിൽ എത്തിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഒന്നാം റാങ്കിൽ നിൽക്കുന്നവന് പിന്നെയും വാരിക്കോരി കൊടുക്കില്ല.
പുറകെ നിൽക്കുന്നവനെ കൊടുക്കത്തുള്ളൂ. അപ്പോൾ എന്തിനു വേണ്ടിയിട്ടാണ് ഈ ഇല്ലാത്ത ഒന്നാം റാങ്ക് വാങ്ങി വെക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭരിക്കുന്നവർക്ക് മേൽ നടിക്കാൻ വേണ്ടിയിട്ടാണ്. കണ്ടോ, കേരളം എല്ലാത്തിലും ഒന്നാം റാങ്കാണ് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. ഇങ്ങനെ പല പല ഒന്നാം റാങ്കുകൾ കാണിച്ചിട്ട് രാജ്യത്തിന് മുന്നിൽ തന്നെ വെറുതെ ഞെളിഞ്ഞു നിൽക്കുകയാണ് നമ്മൾ. യാഥാർത്ഥ്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദാ ഇതുപോലെയാണ് യാഥാർത്ഥ്യം ഇരിക്കുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ മറ്റൊരു വാർത്ത നിങ്ങളെല്ലാം കേട്ട് കാണുമല്ലോ. ഏതാണ്ട് 5 കോടിയോളം ചെലവിട്ട് നിർമ്മിച്ചൊരു പാലത്തിൻ്റെ കൈവരി ഉദ്ഘാടനത്തിന് ശേഷം പിറ്റേന്ന് തന്നെ തകർന്ന വാർത്തയാണ് നമ്മൾ കണ്ടത്. ഇനിയെങ്കിലും മനസ്സിലാക്കുക, ചില മേഖലയിലൊക്കെ തീർച്ചയായിട്ടും നമ്മൾ ഒന്നാമത് എത്തിയിട്ടുണ്ട് ഇപ്പോൾ ജീവിത നിലവാരത്തിൻ്റെ കാര്യത്തിൽ. അത് ഈ സർക്കാരുകളൊന്നും ചെയ്തു തന്ന കാര്യമല്ല. ആളുകൾ ഉപജീവനാർത്ഥം ഗൾഫ് നാടുകളിലും മറ്റുമൊക്കെ പുറത്തു പോയി കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന കാശ് വീട്ടിലേക്ക് കൊടുത്ത് ഒരു വീട് വെക്കുന്നു. ചിലപ്പോൾ ഒന്നിൽ കൂടുതൽ ബാത്റൂമും കക്കൂസും മറ്റുമൊക്കെ കാണും. അങ്ങനെ അവരുടെ ജീവിത നിലവാരം കൂടുന്നു. പണമുള്ളതുകൊണ്ട് സർക്കാർ സ്കൂളിൽ പോവാതെ സ്വകാര്യ സ്കൂളിൽ പോകുന്നു. പണമുള്ളവൻ സർക്കാർ ആശുപത്രിയിൽ പോവാതെ സ്വകാര്യ ആശുപത്രിയിൽ പോകുന്നു. അങ്ങനെ ഉണ്ടാക്കിയെടുത്ത നിലവാരമാണ്, അല്ലാതെ ഇവിടുത്തെ സർക്കാരിൻ്റെ മേന്മ കൊണ്ട് കിട്ടിയ നിലവാരമല്ല. മറ്റു ചില മേഖലയിൽ ഇവർ പറയുന്നത് പൊട്ടത്തരമാണ്. അതായത് അവർ കള്ളമായിട്ടുണ്ടാക്കിയെടുത്ത നമ്പർ 1 റാങ്ക് പദവിയാണ്. ഇതെല്ലാം പൊളിയുന്നത് എപ്പോഴാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദാ ഇതുപോലുള്ള അവസരങ്ങളിലാണ്. രാഷ്ട്രപതി ഇവിടെ വരുമെന്നും അവരുടെ ഹെലികോപ്റ്റർ ഇറങ്ങാനുള്ള സംവിധാനം ഒരുക്കി കൊടുക്കണമെന്നും അറിയാത്തവരല്ലല്ലോ കേരളം ഭരിക്കുന്നവർ. എന്നിട്ടും അവർക്ക് ഇതേപോലെ ഒരു അബദ്ധം വന്നെങ്കിൽ ഇത് മറ്റു സംസ്ഥാനക്കാരെടുക്കുന്നത് എങ്ങനെയായിരിക്കും എടുക്കുന്നതെന്ന് ആലോചിച്ച് നോക്കുക. കേരള പോലീസും മറ്റു ആളുകളും നിന്നൊരു ഹെലികോപ്റ്റർ തള്ളിക്കൊടുക്കുന്ന ഒരു ഗതികെട്ട കാഴ്ചയാണ് ലോകത്തിന് മുന്നിൽ നമ്മൾ കാണിച്ചു കൊടുത്തത്. ലോകത്തിന് മുന്നിൽ ലോകം കേരളത്തെ മാതൃകയാക്കുന്നത് എന്നാണ് എപ്പോഴും തള്ളിമറിക്കുന്നത് പിണറായി വിജയൻ. ഈ കാര്യത്തിലാണോ ലോകം കേരളത്തെ മാതൃകയാക്കേണ്ടത്? ആകാശത്തൂടെ പറന്ന് നടക്കേണ്ട ഹെലികോപ്റ്റർ താഴെ കൂടെ കേരള പോലീസ് തള്ളുന്നൊരു ഗതികെട്ട കാഴ്ച, ഒരു ദയനീയ കാഴ്ച കേരളം ഇതാ ലോകത്തിന് സമ്മാനിച്ചിരിക്കുന്നു. കഷ്ടം തന്നെയാണ് ഇവരുടെ കാര്യം.